ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിൽ എപ്പീഷ്യ പ്ലാന്റ്സിനെ പറ്റി പറയുന്നുണ്ട്. അതുപോലെ എപ്പീഷ്യ പ്ലാന്റ് നടുന്ന രീതി കാണിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കൂർക്കയൊക്കെ ഞാൻ ഞാനിവിടെ നടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. പിന്നെ നമ്മുടെ ചെടികളൊക്കെ എങ്ങനെ പ്രൂൺ ചെയ്യണമെന്നും വളപ്രയോഗം നടത്തുന്ന രീതിയൊക്കെ ഒന്ന് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ഇതിപ്പോൾ ദാ ഞാൻ കുറച്ച് കൂർക്ക കിട്ടിയപ്പോൾ ഇങ്ങനെ കുറച്ച് ഞാൻ പോട്ടിൽ വെറുതെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനൊക്കെ മുളപ്പ് വരുന്നുണ്ട്. അപ്പോൾ അതിനെ ഒന്ന് വലിയൊരു ചാക്കിലോട്ട് നട്ടു കൊടുക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അവിടെ ഞാൻ എന്താ ചാക്കിൽ ചാക്കൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതിനൊക്കെ ഇതാ മുളപ്പ് വന്നിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ദാ ഈ ചാക്കിൽ ഞാനിവിടെ സെറ്റ് ചെയ്ത് കൊടുക്കണതിൽ അടിയിൽ ഞാൻ കുറേ കരിയിലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മുകളിലാണ് കേട്ടോ ഞാൻ മണ്ണൊക്കെ റെഡിയാക്കി കൊടുത്തിരിക്കുന്നത്. ഇതിൽ ഇപ്പം ഞാൻ അധികം കമ്പ വെർമി കമ്പോസ്റ്റും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മണ്ണും മണ്ണുമാണ് കേട്ടോ യൂസ് ചെയ്തിരിക്കുന്നത്. മണൽ പോലെ അല്ലേ, അതാണ് കേട്ടോ. ഞാനിവിടെ ചകിരിച്ചോറൊന്നും യൂസ് ചെയ്തിട്ടില്ല. വെറുതെ മണ്ണ് വെർമി കമ്പോസ്റ്റ് കൂടി മിക്സ് ചെയ്തിട്ടാണ് പൊട്ടി മിക്സ് റെഡിയാക്കിക്കണത് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ ചെടികൾ ഇപ്പോൾ അതാ ഇത് യെസ്റ്റർഡേ ടുഡേ ടുമാറോ ആണ് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ കൊമ്പിഞ്ചിലേക്ക് ഞാൻ ഒന്ന് പ്രൂൺ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഈ പോട്ടിലെ മണ്ണൊന്ന് ഇളക്കി കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. നമ്മൾ ഇതുപോലെ ഒന്ന് മണ്ണ് ഇളക്കിയിട്ട് കൊടുക്കണം കേട്ടോ ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ ഇതിൻ്റെ മണ്ണൊക്കെ ഒന്ന് അഴയുമല്ലോ, ഉറച്ചിരിക്കുന്ന മണ്ണൊന്ന് ഇളകി കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളമൊക്കെ ഒന്ന് പെട്ടെന്ന് അബ്സോർബ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഞാനിട്ട് കൊടുക്കുന്നത് ഈ നമ്മുടെ ഡി എ പി ആണ് കേട്ടോ. അപ്പം ഡി എ പി ഇതുപോലെ ഇങ്ങനെ കടയിൽ നിന്ന് നീക്കിയിട്ട് ഇട്ട് കൊടുക്കുകയും ചെയ്യേണ്ടത്. പിന്നെ എന്താ നമ്മൾ ചട്ടിയിലൊക്കെ ഉണ്ടാവണ ഇങ്ങനെ പുല്ലൊക്കെ വരുന്നതൊക്കെ ഈ കളകളൊക്കെ ഇങ്ങനെ പറിച്ച് കളയണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കണ വളമൊക്കെ അവ വലിച്ചെടുക്കുകയും ചെയ്യും, നമ്മുടെ മെയിൻ പ്ലാന്റിന് കിട്ടിയില്ലല്ലോ. അപ്പോൾ ഇതാ പിന്നെ ഇത് ഡി എ പി ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എല്ലുപൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. എല്ലുപൊടി ഒരു മാസത്തെ ഗ്യാപ്പിലൊക്കെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എല്ല് ഡി എ പിയും ഞാൻ രണ്ടാഴ്ച കൂടുമ്പോൾ പൂക്കളിടാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ എൻ്റെ എപ്പീഷ്യ പ്ലാന്റ് ഒരു പോട്ടിൽ നന്നായിട്ട് ഇങ്ങോട്ട് വളർന്നിട്ട് ഹാങ് അങ്ങോട്ട് കിടക്കുകയാണ് കേട്ടോ. ഒരുമാതിരി കോലം കെട്ട് പോയിട്ടാ. അപ്പോൾ ഭയങ്കര ഷേപ്പില്ലാതെ കിടക്കുകയാണ്. അപ്പോൾ ഞാൻ ഇതാകെ നശിച്ച് പോവുകയാണ്. അപ്പോൾ ഞാനിതിനൊന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വേറെ പിടിപ്പിക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിന് റിപ്പോർട്ട് ചെയ്യണമല്ലോ.
ഇപ്പോൾ ഇതിൽ നിന്ന് ഞാനൊരു ചെറിയൊരു തണ്ട് നട്ടതാണ് കേട്ടോ. ഇപ്പോൾ ഇത്രയായി കിട്ടി. അപ്പോൾ ഈ ചെടി നമുക്ക് നട്ടുപിടിപ്പിക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ. വലിയ ഇപ്പോൾ പാടൊന്നുമില്ല, ഒരു ഇല കൊണ്ടൊന്നും നട്ടുപിടിപ്പിക്കാൻ പറ്റുമെന്ന് പറയണ്ട. ചെറിയൊരു തണ്ട് നട്ടപ്പോഴത്തേനും നന്നായിട്ട് അറുത്ത് പിടിച്ച് വന്നിട്ടുണ്ട്. കൂടുതലും വളങ്ങളൊന്നും ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ഇതാ ഇത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടാ. ഈ ഒരു കളറിൽ റെഡ് പൂ വന്നപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇനിയിപ്പോൾ ദാ ഞാനിങ്ങനെ പോട്ടുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ ആ പിങ്ക് എപ്പീഷ്യനെ കൂടി നട്ടു കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പോട്ടി മിക്സ് നന്നായിട്ട് വെള്ളം കെട്ടിക്കിടക്കാത്ത രീതിയിലുള്ള പോട്ടി മിക്സാണ് ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത് കേട്ടോ. അതായത് നമ്മുടെ മണ്ണും പിന്നെ നമ്മുടെ ചകിരിച്ചോറൊക്കെ കൂടിയുള്ളൊരു പോട്ടി മിക്സാണ് ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇത് ഞാൻ ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയുള്ള പീസുകൾ നിർത്തി ഇങ്ങനെ ഞാനിപ്പോൾ അതാ അതിൽ ഓരോ ഭാഗത്തുനിന്നുള്ള വേര് വന്നിട്ടുണ്ടാവും വലിയ പ്ലാന്റുകളിൽ നിന്ന് കട്ട് ചെയ്തെടുക്കുമ്പോൾ. അപ്പോൾ ആ വേരൊക്കെ ഞാൻ ഇതുപോലെ തന്നെ താഴ്ത്തി കൊടുക്കുന്നുണ്ട്. ചെറിയൊരു പീസ് മതി, നമുക്കത് പെട്ടെന്ന് പിടിപ്പിച്ചെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്നും കട്ട് ചെയ്ത് ചെയ്ത് കൊടുത്താലേ ചെടി നല്ല ഭംഗിയായി നിൽക്കുള്ളൂ. അതിനെ ഭംഗിയായി തന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകണം. ശ്രദ്ധിക്കാണ്ടിരുന്നാൽ ഇപ്പം എൻ്റെ ചെടി കണ്ടില്ലേ, അതുപോലെ അങ്ങോട്ട് ഹാങ്ങായിട്ട് ഒരു വൃത്തിയില്ലാതിരിക്കും കേട്ടോ. അപ്പം ഇതുപോലെ അങ്ങോട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് കട്ട് ചെയ്തിട്ട് നട്ട് കൊടുക്കുക. വേറെ വേറെ പിടിപ്പിച്ച ഒരുപാട് ചെടികൾ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ നല്ല വെയിലത്ത് വെക്കാതെ നോക്കാം കേട്ടോ. അപ്പം ഇലക്ക് നല്ലൊരു കളറുണ്ടാവും. നല്ല വെയിലത്ത് വെക്കുമ്പോൾ ആ ഇലയുടെ പച്ചപ്പൊക്കെ പോയിട്ടൊരു മഞ്ഞപ്പായിട്ട് വരും. അപ്പോൾ അതിൻ്റെ ഭംഗി കുറയുകയും ചെയ്യും. എൻ്റെ കയ്യിൽ ഒരുപാട് കളർ വേരിയേഷൻസ് ഒന്നുമില്ല കേട്ടോ. ആകെ മൂന്ന് കളർ വേരിയേഷൻസ് ഉള്ളൂ. പക്ഷേ നല്ല ഭംഗിയുണ്ട് കേട്ടോ നിൽക്കണ കാണാനായിട്ട്. അപ്പോൾ നമ്മൾ നല്ല ഭംഗിയിൽ ഇതിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് പോയാൽ നല്ല രസത്തിൽ തന്നെ ആ പ്ലാന്റ് നിൽക്കും കേട്ടോ. ഇനി ഹാങ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഹാങ് ചെയ്തിടാം, അതല്ലെങ്കിൽ ഇതുപോലെ പോട്ടിൽ സെറ്റ് ചെയ്ത് ഇങ്ങനെ വെക്കണമെങ്കിലും നല്ല അങ്ങനെ അതും നല്ല ഭംഗിയായിരിക്കും കേട്ടോ. പിന്നെ നമുക്ക് താഴത്ത് പണി നട്ടു കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയിൽ തന്നെ പടർന്ന് പിടിച്ചോളും കേട്ടോ. ഇപ്പോൾ ഇതാ ഈ ഒരു നമ്മൾ ഈ പ്ലാന്റ് വെക്കുമ്പോൾ നല്ല വെയിലത്ത് വെക്കണ്ട കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇത് ഞാനിപ്പോൾ ഇടകലർത്തി വെക്കാന്ന് വെച്ചിരുന്നത് പച്ച ലീഫുള്ളതും അതുപോലെ ഈ ഒരു ബ്രൗൺ ലീഫോ കാപ്പി കളർ ആ കളറുള്ളതും കൂടി മിക്സ് ചെയ്ത് ഇങ്ങനെ വെക്കാമെന്ന് വെച്ചിരിക്കുന്നു കേട്ടോ. വേർട്ടിക്കൽ ഗാർഡൻ സെറ്റ് ചെയ്യുമ്പോഴും ഈ പ്ലാന്റിന് നമുക്ക് അങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആ ഒരു ഭാഗത്ത് ഫുള്ള് ഈ ഒരു കാപ്പി കളർ ലീഫുള്ളതും അതുപോലെ ഒരു ഭാഗത്ത് ഫുള്ള് ഈ പച്ച ലീഫുള്ളതും കൂടി വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് ആ ലീഫുകളുടെ ഇടയിൽ ഫ്ലവറും കൂടി വരുമ്പോൾ നല്ല രസമായിരിക്കുമല്ലോ. അങ്ങനെയൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ ഈ പ്ലാന്റിനെ. ഞാനിവിടെ ചെറിയ ചെറിയ പീസാക്കണില്ല കേട്ടോ. കാരണം എനിക്കിങ്ങനെ പെട്ടെന്ന് തന്നെ അങ്ങനെ ചട്ടി നിറഞ്ഞ് കാണാനൊരു കൊതിയുണ്ട്. ആ ഒരു ഇച്ചിരി വലിപ്പത്തിൽ തന്നെയാണ് ഇവിടെ നട്ട് കൊടുക്കണത് കേട്ടോ. നമുക്ക് ചെറിയ പീസായിട്ടും ഇതിന് നട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇത് ആ അന്ന് കട്ട് ചെയ്ത യെസ്റ്റർഡേ ടുഡേ ടുമോറോ പ്ലാന്റ് ആണ് കേട്ടോ. ഈ ക്ലിപ്പ് ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പിടിച്ച ഒരു ക്ലിപ്പാണ് കേട്ടോ. അപ്പോൾ അത് ഇതിൽ കണ്ടില്ലേ പ്ലാന്റ് പൊടിപ്പൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് മുട്ടും വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നല്ല ഭംഗിയായിട്ട് തന്നെ ബുഷിയായിട്ട് നിൽക്കും കേട്ടോ. നമ്മൾ ഇതുപോലെ ഒന്ന് ഇടയ്ക്കൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുമ്പോൾ പ്ലാന്റ് നല്ല ഷേപ്പിൽ വരികയും ചെയ്യുള്ളൂ. പുതിയ ബ്രാഞ്ചസിൽ മുട്ടുകളൊക്കെ നല്ല ഭംഗിയിൽ വരികയും ചെയ്യും കേട്ടോ. അപ്പോൾ എന്താ ഇപ്പം എൻ്റെ പ്ലാന്റ് എപ്പിഷ്യ പ്ലാന്റ്സ് ഇങ്ങനെയാണ് കേട്ടോ ഇപ്പം നിൽക്കണത്. ഇനി വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്തേക്കണേ. ഇത് എൻ്റെ കയ്യിലുള്ള മൂന്നാമത്തെ വെറൈറ്റി ആണ് കേട്ടോ. ഗ്രീൻ ലീഫിൽ റെഡ് ഫ്ലവർ ആയിട്ട് കേട്ടോ. ചെറിയ റെഡ് ഫ്ലവേഴ്സ് ഉണ്ട് ഇതിൻ്റെത്. ലീഫിൻ്റെ സൈസ് ഇച്ചിരി വലുതുമായിരിക്കും കേട്ടോ.
സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ വീണ്ടും ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ കാണാം. അതുവരെ അസ്സലാമു അലൈക്കും. Take care.